അപ്പോൾ അതാ പടക്കം പൊട്ടിച്ച് കഴിഞ്ഞപ്പോഴുള്ള അതിൻ്റെ വേസ്റ്റ്, അതായത് ആ കാർഡ്ബോർഡ് നമ്മൾ എടുക്കുന്നുണ്ട്. ആ ബോക്സ് നമ്മൾ മാറ്റി വെച്ചതിന് ശേഷം അതിനുള്ളിൽ വരുന്ന റോളുകൾ നമ്മൾ എടുക്കുന്നുണ്ട്. ആ റോളുകൾ നമ്മൾ ഇതാ ഇതേപോലെ വിടർത്തി എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ആ കാർഡ്ബോർഡ് റോളുകളൊക്കെ നമ്മൾ ഇതാ ഇതേപോലെ ചെയ്തെടുത്തു. ഇനി ഇത് നമ്മൾ എടുക്കുന്നത് ഇതേപോലെയുള്ള ഒരു കാർഡ്ബോർഡ് പീസാണ്. ആ കാർഡ്ബോർഡ് പീസ് എടുത്തതിന് ശേഷം നമ്മൾ ഇതാ കറക്റ്റായിട്ടുള്ള ഒരു പ്രതലത്തിൽ നമ്മൾ അത് വെക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ഫെവിക്കോൾ എസ് എച്ച് ആണ് നമ്മൾ എടുക്കുന്നത്. ഫെവിക്കോൾ എടുക്കുന്നുണ്ട്. അതിൽ നമ്മൾ കുറച്ച് വെള്ളം കൂടി ചേർത്തെടുത്തിട്ടുണ്ട്, ലൂസ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആ കാർഡ്ബോർഡിൽ നമ്മൾ ഇതാ ഇതേപോലെ അത് ബ്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ആ ഗമ്മ് നമ്മൾ ബ്രഷ് ചെയ്തെടുത്തു. അതിനുശേഷം നമ്മുടെ റോളുകൾ, നമ്മുടെ കാർഡ്ബോർഡ് റോളുകൾ ആ കാർഡ്ബോർഡ് ഷീറ്റിലേക്ക് നമ്മൾ ഇതാ ഇതേപോലെ അത് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ രണ്ട് വരിയായിട്ട് നമ്മളിതാ ഈ കാർഡ്ബോർഡ് പീസുകൾ ഒട്ടിച്ചെടുത്തു. ഇനി നമുക്ക് ആ കാർഡ്ബോർഡ് റോളുകളുടെ മുകളിൽ ഇതാ അതേപോലെ ഗം അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മളൊന്ന് ബ്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിൻ്റെ മുകളിലേക്ക് ഒരു ഗ്ലാസ് വെക്കുന്നുണ്ട്. ഇതല്ലെങ്കിൽ നമുക്ക് മറ്റെവിടെയെങ്കിലും വെച്ച് ചെയ്താൽ മതി. ഇപ്പോൾ ഗ്ലാസ് പീസ് ഉള്ളത് കൊണ്ട് നമ്മളൊരു ഗ്ലാസ് പീസ് വെക്കുന്നുണ്ട്. അതിനുശേഷം അത് ഇതേപോലെ രണ്ട് കാർഡ്ബോർഡിൻ്റെ ഏതാ പേപ്പറുകൾ നമ്മൾ എടുക്കുന്നുണ്ട്. അത് നമ്മൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതാ അതിന് മുകളിൽ നമ്മൾ ഗം അപ്ലൈ ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ആ കാർഡ്ബോർഡ് ഷീറ്റിന് മുകളിലും നമ്മൾ ഇതാ ഇതേപോലെ നമ്മുടെ ആ റോളുകൾ നമ്മൾ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ കാർഡ്ബോർഡ് റോളുകളൊക്കെ നമ്മൾ ഒട്ടിച്ചെടുത്തു. ഇനി ഈ ഗമ്മൊക്കെ ഒന്ന് ഉണങ്ങി വരണം. അപ്പോൾ അതാ നമ്മുടെ ഗമ്മൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാ ഈ രണ്ട് ചെറിയ പീസുകൾ നമ്മളിതാ ഇതേപോലെ ആണ് ഒട്ടിച്ചെടുത്തത്. ഇനി നമുക്ക് ഈ കാർഡ്ബോർഡ് കൂടുതലുള്ള കാർഡ്ബോർഡ് ഷീറ്റിൻ്റെ ഭാഗങ്ങൾ നമുക്കിതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അത് കട്ട് ചെയ്ത് നമ്മൾ മാറ്റുന്നുണ്ട്. അത് നമ്മൾ അത് ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റി. നമ്മൾ നമ്മുടെ രണ്ട് ചെറിയ ഷീറ്റുകൾ എടുക്കുന്നുണ്ട്. അത് നമ്മളിതാ ഇതേപോലെ രണ്ട് സൈഡിലും വെച്ചതിന് ശേഷം അതാ ഇതേപോലെ അത് നമ്മൾ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഗമ്മൊക്കെ അപ്ലൈ ചെയ്ത് നമുക്കത് ഒട്ടിച്ചെടുക്കാം.
അപ്പോൾ രണ്ട് സൈഡിൽ നമ്മൾ ഒട്ടിച്ചെടുത്തു. അതിനുശേഷം നമ്മൾ ഇതാ കുറച്ചുകൂടി ഗമ്മ് നമ്മൾ എടുക്കുന്നുണ്ട്, ഫെവിക്കോൾ എടുക്കുന്നുണ്ട്. അതിൽ കുറച്ച് വെള്ളം കൂടി ചേർത്തതിന് ശേഷം അതൊന്ന് ലൂസാക്കി എടുത്തതിന് ശേഷം ഇതിന് മുകളിൽ നമ്മൾ ഒന്നുകൂടി ഇത് ബ്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബ്രഷ് ചെയ്ത ഫെവിക്കോളൊക്കെ, അതായത് ഗമ്മൊക്കെ ഉണങ്ങി ഇതാ അത് റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ എടുക്കുന്നത് ഇതേപോലെയുള്ള രണ്ട് ടിന്നുകളാണ്. ഇത് നമ്മൾ എടുക്കുന്നത് ബീറിൻ്റെ ടിന്നാണ്. അത് ബീറിൻ്റെതല്ലാതെ നമുക്ക് പെപ്സിയുടെ ടിന്നുകളൊക്കെ നമുക്ക് ഇതേപോലെ ഉപയോഗിക്കാൻ പറ്റും. അതൊന്ന് നമ്മൾ ആദ്യം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ആ അലൂമിനിയം ടിന്നുകളിൽ നിന്ന് നമ്മളിതാ കുറച്ച് ലീഫുകളൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ലീഫുകളൊക്കെ വെച്ചിട്ട് നമുക്ക് രണ്ട് ഫ്ലവറുകൾ ക്രിയേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ആ ഫ്ല ഫ്ലവറുകൾ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പത്ത് ലീഫുകളാണ് ഉപയോഗിക്കുന്നത്. അഞ്ച് ലീഫ് അടിഭാഗത്തും പിന്നീട് അഞ്ച് ലീഫ് നമ്മൾ മുകൾ ഭാഗത്തും വെച്ചിട്ടാണ് അത് ഒട്ടിച്ചെടുക്കുന്നത്. അപ്പോൾ അത് ഇതേപോലെ നമ്മൾ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഫ്ലവറുകളും ലീഫുകളൊക്കെ വെച്ചതിന് ശേഷം ഇതിലൊരു ചെടി നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതാ ചെടിയൊക്കെ നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുത്തു. അതേപോലെ ദാ രണ്ട് സൈഡിൽ നമ്മൾ ബോർഡറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വാളിൽ ഹാങ്ങിങ് ചെയ്യാൻ വേണ്ടി നമ്മളിതാ ഇതേപോലെ രണ്ട് നൈസ് കമ്പിയുടെ പീസുകൾ എടുത്തിട്ടുണ്ട്. അത് ഇത് അടിഭാഗത്ത് നിന്ന് ആ നടുഭാഗത്ത് വരുന്ന റോളിനുള്ളിലൂടെ നമ്മൾ കോർത്തെടുക്കുന്നുണ്ട്. അതിനുശേഷം അടിഭാഗത്ത് ഇതാ രണ്ട് റീപ്പർ നമ്മളിതാ കമ്പിയിലേക്ക് കെട്ടി അതിന് ശേഷം അത് നമ്മൾ ഫിറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നീട് ഇതാ ഇതേപോലെ വെച്ചതിന് ശേഷം നമുക്ക് രണ്ട് കമ്പികളും മുകൾ ഭാഗത്ത് ഇതാ ഇതേപോലെ ചേർത്ത് കെട്ടിയെടുത്താൽ മതി. അപ്പോൾ നമുക്കിത് ചുമരിലൊക്കെ ഹാങ്ങിങ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതാ ഇതേപോലെ നമുക്ക് നമ്മുടെ വാളിൽ ഇത് ഇതേപോലെ ഹാങ്ങിങ് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ നമ്മുടെ ഇതൊക്കെ നമ്മൾ ഇതാ ബോർഡറൊക്കെ കൊടുത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് സൈഡിലും നമുക്കിതാ ഇതേപോലെ ഫ്ലവറുകൾ വെച്ച് കൊടുക്കാം.
അപ്പോൾ നമ്മൾ പടക്കം പൊട്ടിച്ച വേസ്റ്റ്, അതായത് അതിൻ്റെ കാർഡ്ബോർഡ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ചെയ്തെടുത്ത ക്രാഫ്റ്റ് ഇതാ, വാൾ ക്രാഫ്റ്റ്. അടിപൊളിയല്ലേ? ഇപ്പൊ രണ്ട് സൈഡിൽ നമുക്ക് ഫ്ലവറുകൾ വെക്കാം. അതേപോലെ നമ്മൾ ഇതൊക്കെ നമ്മൾ ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഫ്ലവർ അല്ലാതെ നമുക്ക് ചെറിയ ബോട്ടിൽ വെള്ളം നിറച്ചതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഇൻഡോർ പ്ലാന്റുകളൊക്കെ രണ്ട് സൈഡിലും നമുക്ക് വെക്കാൻ കഴിയും. അപ്പോൾ അപ്പോൾ നമ്മുടെ ഈ ക്രാഫ്റ്റ് അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ എത്തിക്കുക, അതേപോലെ ലൈക്ക് തരിക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ സ്നേഹത്തോടെ ബൈ ബൈ. ഇത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പുറത്തുള്ള കൺമതിലിൻ്റെ മുകളിലാണ് നമ്മൾ പൂപ്പൊക്കെ വന്നിട്ടുണ്ട്, പൂപ്പലൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ മുകളിലാണ് നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. നമുക്ക് ക്ലാരിറ്റി കിട്ടാൻ വേണ്ടി നമ്മൾ ഇതേപോലെ നമ്മൾ ഹാങ്ങിങ് ചെയ്തത്. ഇത് നമുക്ക് ബെഡ്റൂമിലോ അല്ലെങ്കിൽ നമുക്ക് ഡൈനിങ് ഹാളിലോ ഒക്കെ നമുക്ക് അടിപൊളിയായിട്ട് ഇത് ഇതേപോലെ ഹാങ്ങിങ് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാം.